Hello guys, welcome back to Kunju's fun family. ഞങ്ങളിന്ന് തനുവിനെ വിളിക്കാനായിട്ട് ഞങ്ങളുടെ വീട്ടിലോട്ട് പോവാണ്. പോകുന്ന വഴി കുഞ്ഞിയാണെങ്കിൽ കാറ്റടിയൊക്കെ കൊണ്ടപ്പോഴത്തേക്കിന് ഉറങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. എന്നാൽ കുഞ്ഞി ഉറങ്ങട്ടെന്ന് ഞങ്ങളും കരുതി. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കിനും വിശപ്പിൻ്റെ വിളി, അയ്യോ എൻ്റെ പൊന്ന് ഗൈസ്, അത് മാത്രം ആ ഒരു മനുഷ്യനും സഹിക്കാൻ പറ്റത്തില്ലെന്നറിയാമല്ലോ. അങ്ങനെ പോകുന്ന വഴിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. മനുവേട്ടനോട് ഞാൻ പറഞ്ഞു, മനുവേട്ടൻ നല്ല വിശപ്പുണ്ട്, എവിടെയെങ്കിലും ഒന്ന് വണ്ടി ഒതുക്കി കഴിക്കാം. അങ്ങനെ ഒരു കടയിൽ കയറി കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിന് കുഞ്ഞിക്കും അതിൻ്റെ അറ്റത്ത് പിടിക്കണം. അങ്ങനെ കുഞ്ഞിക്ക് എന്തെങ്കിലും കൊടുക്കാമെന്നും പറഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ അതിനകത്തൊരു ക്യാരറ്റ് ഇരുന്ന് അതെടുത്ത് കുഞ്ഞിയുടെ കയ്യിൽ കൊടുത്തു. വേറൊന്നും അങ്ങനെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങി കൊടുക്കാൻ പറ്റത്തില്ലല്ലോ കുഞ്ഞിക്ക്. അങ്ങനെ വീട്ടിൽ ചെന്നു, രണ്ടു പേർക്കും സന്തോഷമായി. അവിടെ നിന്ന് പിന്നെ തനുവിനെയും വിളിച്ചുകൊണ്ട് ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന വഴിയാണ്. വരുന്ന വഴിയിൽ തനുവിനൊരാഗ്രഹം ഷാർജ കുടിക്കാനായിട്ട്. അങ്ങനെ ഞങ്ങളൊരു കടയിൽ കയറി. അവിടെ ചെന്നപ്പോഴേ കുഞ്ഞിയെ എടുത്ത് ടേബിളിൽ അങ്ങ് ഇരുത്തി. അതിന് കുഞ്ഞിയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും. അതിൻ്റെ ഇടയ്ക്ക് ഷാർജ ഉണ്ടാക്കുന്ന ചേട്ടൻ മിക്സി ഓണാക്കിയതിനാണ് രണ്ടെണ്ണവും കൂടെ ഇല്ല പന്തം കണ്ട പേഴ്ചാരി പോലെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കുഞ്ഞിക്ക് പിന്നെ ഈ വണ്ടിയുടെ ചാവി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും വേണ്ട, അത് ഇങ്ങനെ കടിച്ചോണ്ടങ്ങ് ഇരിക്കും. എത്ര നേരേലും വേണമെങ്കിലും അങ്ങ് ഇരുന്നോളും, ഒരു വഴക്കുമില്ല വക്കാണവുമില്ല. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇതാണ് മനുവേട്ടൻ. പുള്ളിക്കാരൻ അറിഞ്ഞതേ ഇല്ല ഞാൻ വീഡിയോ എടുത്തു, സാധാ സമ്മതിക്കുന്നതല്ല. അങ്ങനെ ഷാർജ വന്നു, അവക്കുമുണ്ട് എനിക്കുമുണ്ട്. പിന്നെ മനുവേട്ടനാണെങ്കിൽ ലെമൺ ജ്യൂസ് മതിയെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളത് മേടിച്ച് കൊടുത്തു. അങ്ങനെ കുഞ്ഞിയാണെങ്കിൽ തനുവിനെ നോക്കുന്നുണ്ട്, ചേച്ചിപ്പെണ്ണ് എന്തുവാ ചെയ്യുന്നതെന്നും വെച്ചായിരിക്കും. പക്ഷേ തനുവിന് കുഞ്ഞിക്ക് വഴക്കൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ അവൾക്ക് കൊടുത്തില്ല എടുത്തില്ലെന്ന് പുള്ളിക്കാരനെ വീണ്ടും കിട്ടി. അതും കഴിഞ്ഞ് കുഞ്ഞിയുടെ ചിരിയും കളിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് മനുവേട്ടന്. അതിൻ്റെ ഇടയ്ക്ക് ഷാർജ തന്നെ വെച്ച് നീട്ടിയപ്പോഴത്തേക്കിന് അത് പിടിക്കാൻ ചെന്ന്, ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവരെന്തൊരു മനുഷ്യരാ, കുഞ്ഞിക്കൊരു ശകലം പോലും കൊടുത്തില്ലല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷെ നിങ്ങളൊട്ടും സങ്കടപ്പെടേണ്ട, ഇതാ കണ്ടോ ഇത് കണ്ടോ, ഈ കുഞ്ഞുവായുടെ ചുറ്റും ഇരിക്കുന്ന ഷാർജയാണ് ഗൈസ്. തനുവിനോട് അടി ഉണ്ടാക്കി അവിടെ നിന്ന് കുറേശ്ശെ കുറേശ്ശെ മേടിച്ച് കഴിക്കാം. അപ്പം ഞാൻ പറയുന്നുണ്ട് തണുപ്പാ കുഞ്ഞിക്ക് അധികം കൊടുക്കണ്ട, പനി ഉണ്ടാകാൻ ചാൻസ് ഉണ്ടാകുമെന്ന്. പിന്നെ പെട്ടെന്ന് മനുവായിട്ട് കുഞ്ഞിയുടെ വായൊക്കെ തുടച്ച് പോകാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye bye.